എന്റെ കുഞ്ഞിനെ കിഷോർ സത്യ കൊന്നതാണെന്ന് നടി ചാർമിള. എണ്ണത്തുണി കൊണ്ട് ഏറു തുടങ്ങിയിട്ട് നാളു കുറേയായി. ആർക്കും അറിയില്ലായിരുന്നു ഇരുവരും ഭാര്യാഭർത്താക്കന്മാരാണെന്ന്. ചാർമിള പറഞ്ഞപ്പോൾ ആദ്യം ഞെട്ടിയെങ്കിലും കിഷോർ സത്യ രംഗത്തെത്തി പറഞ്ഞത് നടന്നത് വിവാഹമല്ല, എന്നെ ഭീഷണിപ്പെടുത്തി ഒരു രജിസ്റ്റർ ഒപ്പുവെക്കലായിരുന്നു. അതിന് വ്യക്തമായ മറുപടിയുമായി വീണ്ടും ചാർമിളയെത്തി. വിവാഹശേഷം കിഷോർ ഷാർജയിലും ഞാൻ ചെന്നൈയിലുമായിരുന്നു. കുറച്ചുകാലം കഴിഞ്ഞ് ഞാനും ഷാർജയിലെത്തി. കുറച്ച് പ്രശ്നങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്നായി. അങ്ങനെ ഞാൻ ഗർഭിണിയായി. എന്നാൽ വീണ്ടും കിഷോർ ഉപദ്രവം തുടങ്ങി. ചവിട്ടും കുത്തുമായി. ഗർഭിണിയായി തന്നെ ഫ്ളാറ്റിലൂടെ തലങ്ങും വിലങ്ങും ഓടിച്ചു. എല്ലാം കുഞ്ഞിനെ കൊല്ലാനായിരുന്നു. വയറ്റത്ത് ചവിട്ടി. ഗർഭപാത്രത്തിന് തുള വന്നു. നിവർത്തിയില്ലാതെ ഷാർജയിൽ നിന്ന് ചെന്നൈയിലെത്തി. അബോർഷൻ ചെയ്തു. എന്റെ കുഞ്ഞിനെ അയാൾ കൊന്നുകളഞ്ഞതാണെന്നും ചാർമിള പറയുന്നു. എല്ലാം കഴിഞ്ഞ് വീണ്ടും ദുബായിലെത്തിയ ഞാൻ കിഷോറിന്റെ മറ്റൊരു മുഖമാണ് കണ്ടതെന്നും അവിടെ പുതിയ കാമുകിക്കൊപ്പം കിഷോർ ആഘോഷിക്കുന്നത് തന്നെ ഞെട്ടിച്ചിരുന്നെന്നും സിനിമയിൽ എനിക്ക് വേറെ ആളെ കിട്ടാഞ്ഞിട്ടല്ല ഞാൻ അവനുമായി അടുത്തതെന്നും ചാർമിള പറയുന്നു. ആദ്യം അവർ പറഞ്ഞത് കിഷോറുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നായിരുന്നു. ഇപ്പോൾ പറയുന്നു ഗർഭിണിയാണെന്ന്. സംഭവിച്ചത് എന്തായാലും അറിയുന്നത് ചാർമിക്കും കിഷോറിനും മാത്രമാണ്. ദയവായി ഒന്ന് നിർത്തിക്കൂടെ ഇനിയെങ്കിലും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.